അല്ലെ? റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിന് താക്കീതുമായി U S president Donald Trump. Ukraine യുദ്ധം അവസാനിപ്പിക്കാൻ ചർച്ചകൾ ആരംഭിച്ചില്ലെങ്കിൽ കടുത്ത ഉപരോധ നടപടികൾ ഉണ്ടാകുമെന്നാണ് ട്രംപിന്റെ താക്കീത്. യുദ്ധം അവസാനിപ്പിച്ച് സമാധാനം ആഗ്രഹിക്കുന്നതായി വൊളോഡിമിർ സെലൻസ്കി അറിയിച്ചിരുന്നതായും ട്രംപ്. മൂന്നാം ലോക മഹായുദ്ധം ഒഴിവാക്കാൻ നടപടികൾ സ്വീകരിക്കുമെന്ന ട്രംപിന്റെ നിലപാടിനെ കഴിഞ്ഞ ദിവസം പുടിൻ സ്വാഗതം ചെയ്തിരുന്നു. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ഐസൺ ചേരുന്നു. ഐസൺ, അപ്പോൾ അതിന്റെ ബാക്കിയായി ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്തൊക്കെയാണ്?
വീണ, തീർച്ചയായും ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് trump അദ്ദേഹം അധികാരമേൽക്കുന്നതിന് മുമ്പ് തന്നെ വളരെ കൃത്യമായി പറഞ്ഞിരുന്നു. അതിൻ്റെ അധികാരമേറ്റതിൻ്റെ തുടർച്ചയായി വളരെ കൃത്യമായ ഈ നിലപാടും കൂടി അദ്ദേഹം അറിയിച്ചിരിക്കുകയാണ്. നമുക്കറിയാവുന്നതാണ്, നിലവിൽ ചില ഉപരോധങ്ങളെല്ലാം തന്നെ റഷ്യക്കെതിരെ america ചുമത്തിയിട്ടുണ്ട്. അത് എണ്ണ വ്യാപാരവുമായി ബന്ധപ്പെട്ട ഉപരോധങ്ങളെല്ലാം തന്നെ നിലനിൽക്കുന്നുണ്ട്. കർശനമായ കടുത്ത ഉപരോധങ്ങൾ ഇനിയും ആ പ്രശ്നം, അതായത് യുക്രൈൻ വിഷയം, യുക്രൈൻ യുദ്ധത്തിൻ്റെ അടിസ്ഥാന വിഷയം പരിഹരിക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ, അതിനൊരു ധാരണയിലെത്തി സമാധാന കരാറിന് ശ്രമിച്ചില്ലെങ്കിൽ ഉണ്ടാകുമെന്ന കർശനമായ നിലപാടാണ് ഇപ്പോൾ ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത്തരത്തിലൊരു കർശന നിലപാടിലേക്ക് അദ്ദേഹത്തെ നയിച്ച വിവിധ ഘടകങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകം മൂന്നാം ലോക യുദ്ധത്തിലേക്ക് നയിച്ചേക്കാവുന്ന പ്രശ്നങ്ങളായി ഇത് വളരുമെന്ന സൂചന നേരത്തെ തന്നെ പല അന്താരാഷ്ട്ര നിരീക്ഷകരും ചൂണ്ടിക്കാട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ട്രംപിൻ്റെ വാക്കുകളിൽ തന്നെ വായിക്കുകയാണെങ്കിൽ നേരത്തെ trump വളരെ കൃത്യമായി അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളിൽ വ്യക്തമാക്കിയത് നമ്മൾ മൂന്നാം ലോക മഹായുദ്ധത്തെ പ്രതിരോധിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും, മാത്രമല്ല മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് ലോകം പോകുന്നത് തടയുമെന്നും യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്നും കൃത്യമായി പറഞ്ഞിരുന്നു. നമുക്കറിയാവുന്നതുപോലെ ഹമാസ് ഇസ്രായേൽ വിഷയം പരിഹരിക്കപ്പെട്ടതിന് ശേഷം, അതായത് പത്തൊൻപതാം തീയതി അധികാരത്തിലേൽക്കുന്നതിന് മുൻപ് ഹമാസ് വിഷയം ഏതാണ്ട് പൂർണ്ണമായി പരിഹരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിൽ ആ വിഷയം പരിഹരിക്കും, അതുപോലെ തന്നെ യുക്രൈൻ യുദ്ധവും പരിഹരിക്കാനുള്ള തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് വളരെ കൃത്യമായി ജനങ്ങൾക്ക് ഒരു വാഗ്ദാനം തന്നെ trump American ജനതയ്ക്ക് നൽകിയിരുന്നു. അത് ലോകത്തിനോട് നൽകിയൊരു സന്ദേശം കൂടിയായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടി പരിശോധിക്കുമ്പോഴാണ് ട്രംപിൻ്റെ ഇടപെടൽ ഏറെ പ്രാധാന്യമർഹിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, പുടിനുമായി മികച്ച സൗഹൃദം പുലർത്താൻ ആഗ്രഹിക്കുന്ന trump ഇത്തരത്തിലൊരു കർശന നിലപാടിലേക്ക് നീങ്ങുന്നു എന്നുണ്ടെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു നീക്കം ഉടനുണ്ടാകുമെന്ന സൂചന തന്നെയാണ് ലഭ്യമാകുന്നത്. നമുക്കറിയാം, സെലൻസ്കി, അതായത് വൊളോഡിമിർ സെലൻസ്കി ആയാലും അതുപോലെ തന്നെ പുടിനായാലും ഈ പ്രശ്നം പരിഹരിക്കാനുള്ള പരിഹരിക്കാനുള്ള ട്രംപിൻ്റെ നീക്കങ്ങളെ സ്വാഗതം ചെയ്യുന്നുവെന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. പുടിൻ്റെ സന്ദേശത്തിൽ, അതായത് trump അധികാരമേൽക്കുന്നതോടനുബന്ധിച്ചുള്ള അഭിനന്ദന സന്ദേശത്തിലും പുടിന് കാര്യം എതിർ എടുത്തു പറയുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. സ്വാഭാവികമായും നമുക്കറിയാവുന്നതാണ്, ഈ വിഷയം ഏതെങ്കിലും തരത്തിൽ വൈകിപ്പിക്കാനുള്ള നീക്കങ്ങൾ പുടിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ളൊരു അതീശത്വ സ്വഭാവമോ അല്ലെങ്കിൽ ഒരു ആക്രമണ സ്വഭാവമോ russia യുക്രൈനെതിരെ എടുക്കുകയാണെങ്കിൽ അക്കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി ഉണ്ടാകുമെന്ന നിലപാട് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ യുക്രൈന് ആയുധം നൽകുന്നത് നിയന്ത്രിക്കുന്നതുൾപ്പെടെ ആലോചിക്കുമെന്ന് trump പറഞ്ഞ ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നത് മുതലെടുക്കാനുള്ളൊരു സാധ്യത പുടിൻ്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ റഷ്യയുടെ ഭാഗത്തു നിന്നുണ്ടാകരുത് എന്ന മുന്നൊരുക്കത്തോടു കൂടിയാണ് ഈ മുന്നറിയിപ്പ്, കൃത്യമായൊരു താക്കീത് തന്നെ അദ്ദേഹം നൽകിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ കടുത്ത ഉപരോധങ്ങൾ ചൈനീസ് ഉൽപ്പന്ന ക്ഷമിക്കണം റഷ്യൻ ഉൽപ്പന്നങ്ങൾക്ക് പൂർണ്ണമായ ഉപരോധം ഏർപ്പെടുത്തുക, സൈനിക ഉപരോധം ഏർപ്പെടുത്തുക, അത്തരത്തിലുള്ള നിരവധിയായ കടുത്ത നീക്കങ്ങളിലേക്ക് america തിരിയാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഈ സാഹചര്യം ഉണ്ടാകാതിരിക്കുന്നതിന്, ഉപരോധ നടപടികൾ ഉണ്ടാകാതിരിക്കുന്നതിന് അടിയന്തരമായി ഒരു ധാരണയിലെത്തണം, ഡീൽ വേണമെന്ന് തന്നെയാണ് ഇപ്പോൾ trump ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ ഡീലിലേക്ക് കടക്കുന്നതിനുള്ള ചർച്ചകൾ ഉടൻ വേണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഇത്തരത്തിലൊരു അന്ത്യശാസനം ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടായതിന് പിന്നാലെയാണ് ഹമാസ് ഇസ്രയേൽ വിഷയത്തിൽ അടിയന്തര പരിഗണനകളും ചർച്ചകളുമെല്ലാം തന്നെ ഉണ്ടായത്. അതുപോലെ തന്നെ ഒരു നീക്കമാണ് ഇപ്പോൾ trump നടത്തിയിരിക്കുന്നത്. അതും പ്രത്യേകിച്ച് അധികാരമേറ്റതിന് ശേഷം എന്നത് ഏറെ ഗൗരവമുള്ളൊരു വിഷയവുമാണ്. അധികാരമേൽക്കുന്നതിന് മുൻപ് തന്നെ കൃത്യമായ നിലപാട് അറിയിച്ചതിൻ്റെ ശക്തമായ പ്രതികരണം ലോകരാഷ്ട്രങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പശ്ചാത്തലം കൂടി നിലനിൽക്കുമ്പോൾ അധികാരമേറ്റ പ്രസിഡന്റിൻ്റെ ആ വാക്കുകൾക്ക് അല്ലെങ്കിൽ ആ വാണിങ്ങിനെ ഏറെ ഏറെ ഗൗരവമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഒരു പരിധിവരെ ഈ യുദ്ധം അവസാനിക്കാനുള്ള സാഹചര്യങ്ങൾ നമുക്ക് ഇപ്പോൾ പ്രതീക്ഷിക്കാനുമാകുന്നുണ്ട്. വീണ.
അതെ, എന്തായാലും ഐസൺ, കർശന നിലപാടുമായി തന്നെ trump മുന്നോട്ട് പോകുമ്പോൾ മറ്റൊരു സുപ്രധാന നീക്കം കൂടി നടത്തുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, ലോകാരോഗ്യ സംഘടനയിലുള്ള സംഭാവന വലിയ രീതിയിൽ തന്നെ വെട്ടിക്കുറയ്ക്കുകയും അതിൽ നിന്ന് പിന്മാറുമെന്നുള്ളത് അറിയിക്കുകയും ചെയ്തത്.